കെ പി സി സിയുടെ വയനാട് പുനരധിവാസ ഫണ്ടുമായി പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. തട്ടിപ്പ് തൃശ്ശൂരിൽ മാത്രം ഒതുങ്ങില്ല. മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. വയനാട് പുനരധിവാസത്തിന്റെ പേരിൽ പിരിച്ചെടുത്തത് പിരിച്ചെടുത്ത് കമ്മിറ്റികളുടെ ദൈനംദിന പ്രവർത്തനത്തിന് ഉപയോഗിക്കാം എന്ന കോൺഗ്രസിൻ്റെ വഞ്ചനാപരമായ നിലപാടാണ് ഇതോടൊപ്പം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
തൃശൂർ ഡി സി സി പ്രസിഡന്റ് ചുമതലയുള്ള വി കെ ശ്രീകണ്ഠന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതോടുകൂടിയാണ് വലിയ തട്ടിപ്പ് പുറത്തായത്. ജില്ലയിൽ വയനാട് ഫണ്ട് അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയ എട്ട് മണ്ഡലം കമ്മിറ്റികളെ സസ്പെൻഡ് ചെയ്യുന്നുവെന്ന് പറഞ്ഞുള്ള ഓഡിയോ സന്ദേശമാണ് പുറത്തു വന്നത്. ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ കെ പി സി സി നേതൃത്വത്തിന്റെ വയനാട് പുനരധിവാസവും ചർച്ചയായി. തട്ടിപ്പ് ജില്ലയിൽ മാത്രം ഒതുങ്ങുന്നതല്ലെന്ന് കോൺഗ്രസ് നേതൃത്വത്തിലുള്ളവർ തന്നെ പറയുന്നു. വയനാട് ഫണ്ട് സ്വരൂപിക്കുന്നതിനായി അയ്യായിരം രൂപയുടെ കൂപ്പണാണ് ബൂത്ത് കമ്മിറ്റികൾക്ക് നൽകിയിരുന്നത്. പിരിച്ചെടുത്തതിൽ നാലായിരം രൂപ ബൂത്ത് കമ്മിറ്റിയുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്നും ആയിരം രൂപ വയനാട് പുനരധിവാസ ഫണ്ടിലേക്ക് നൽകണമെന്നുമായിരുന്നു കെ പി സി സിയുടെ നിർദ്ദേശം. ഈ നിർദ്ദേശത്തിനെതിരെയും വിമർശനം ഉയർന്നിട്ടുണ്ട്. പുനരധിവാസ ഫണ്ടിന്റെ പേരിൽ പിരിവ് നടത്തിയിട്ട് ആ പണം കമ്മിറ്റിയുടെ ദൈനംദിന നടത്തിപ്പിലേക്ക് എടുക്കുന്നതിലൂടെ പുറത്തായത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വഞ്ചനാപരമായ നിലപാടാണ്. Kairali News, Thrissur.